കേരളപ്പിറവിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? ശങ്കരനാരായണൻ തമ്പി. ക്ലാസിക്കൽ നൃത്തരൂപമായി അംഗീകരിക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള നൃത്തരൂപങ്ങൾ ഏതാണ്? കഥകളി, മോഹിനിയാട്ടം. കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം ഏതാണ്? ജയ ജയ കോമള കേരളധരണി, എഴുതിയത് ബോധേശ്വരൻ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? 2013. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് ബീച്ച്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പോണ്ടിച്ചേരി. ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എവിടെയാണ്? കേരളം. ഇരവികുളം ദേശീയോദ്യാനത്തിൻ്റെ ഭാഗമായി വരുന്ന കൊടുമുടി ഏതാണ്? ആനമുടി. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിന് അകത്തുകൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. കേരളത്തിൽ തീരപ്രദേശമില്ലാത്ത ജില്ലകളുടെ എണ്ണം എത്രയാണ്? 5 ജില്ലകൾക്കാണ് തീരപ്രദേശം ഇല്ലാത്തത്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല ഏതാണ്? കൊല്ലം. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. മലമുഴക്കി വേഴാമ്പലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ബ്യൂസിറസ് ബൈകോർണിസ്. പ്രതിശീർഷ വരുമാനം കൂടിയ കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളം ജില്ല. പ്രതിശീർഷ വരുമാനം കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? അതും കാസർഗോഡ് ജില്ലയാണ്.
1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? 5 ജില്ലകൾ. 1956 നവംബർ 1-ന് രൂപം കൊണ്ട 14 സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറുത്? കേരളം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS Namboodiripad. ഒന്നാം കേരള മന്ത്രിസഭ നിലവിൽ വന്നത് എന്നാണ്? 1957 ഏപ്രിൽ 5-ന്. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? R Shankar. കേരളത്തിലെ ജനസംഖ്യ കൂടിയ ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ബി രാമകൃഷ്ണ റാവു. കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്നാണ്? 1956 നവംബർ 1. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? KT Koshy. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആരാണ്? ജസ്റ്റിസ് അന്ന ചാണ്ടി. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് ഏതാണ്? കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി, 2695 മീറ്റർ. തെക്കേ ഇന്ത്യയിലെ പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആന. ആനയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Elephas maximus indicus. Bekal കോട്ടയും ചന്ദ്രഗിരി കോട്ടയും സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏതാണ്? വയനാട് ജില്ല. കേരളത്തിലെ ഏക കന്റോൺമെൻറ്റ് എവിടെയാണ്? കണ്ണൂർ.
കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ താലൂക്ക് ഏതാണ്? നെയ്യാറ്റിൻകര താലൂക്ക്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ താലൂക്ക് ഏതാണ്? മഞ്ചേശ്വരം താലൂക്ക്. കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്? 140 നിയമസഭാ മണ്ഡലങ്ങൾ. കേരളത്തിൽ എത്ര ലോകസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്? 20 ലോകസഭാ മണ്ഡലങ്ങൾ. കേരളത്തിൽ രാജ്യസഭാ സീറ്റുകൾ എത്ര എണ്ണമാണ്? 9 രാജ്യസഭാ സീറ്റുകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. കേരളത്തിലൂടെ ആകെ എത്ര നദികളാണ് ഒഴുകുന്നത്? 44 നദികൾ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, 1857-ലെ വിപ്ലവത്തെ അടിസ്ഥാനമാക്കി മലയാറ്റൂർ രാമകൃഷ്ണ രചിച്ച നോവൽ ഏതാണ്? അമൃതം തേടി എന്നതാണ് ഉത്തരം. ഉത്തരം പറഞ്ഞ ദിൽനാഥിനും അൻഷികയ്ക്കും ശ്രീനിധിക്കും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.